Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറഞ്ഞത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇന്ന് കുറച്ച് കളക്ഷൻ ബേർഡ് സെയിലിന് വന്നിട്ടുണ്ട്. Cockatiel, lorikeet, diamond dove, jumbo finches, ബേഡ്സിൻ്റെ food feeder, അങ്ങനെ എല്ലാം കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് സ്വൻസൺ ലോറികീറ്റോടെ രണ്ട് ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളാണ്. ഒരു കുഞ്ഞിൻ്റെ റേറ്റ് വരുന്നത് പത്തായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് റെഡ് കോളർ ലോറികീറ്റോടെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. നല്ല ക്വാളിറ്റിയുള്ള റെഡ് കോളർ ലോറികീറ്റോടെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് പത്തായിരം രൂപ. ലോറിക്കീറ്റ് ഏതെങ്കിലും വേണമെങ്കിൽ ഡി എൻ എ ചെയ്യുകയാണെങ്കിൽ ഡി എൻ എ ചെയ്ത് തരാം. D N A charge extra വരും. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. നല്ല റെഡ് കയറിയ പെയറാണ്. D N A card available ആണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ കണ്ണിൻ്റെ അവിടെയൊക്കെ എന്തോരം റെഡ് കയറിയിട്ടുണ്ടെന്നുള്ളത്. താല്പര്യമുള്ളവർ ഉടനെ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത സൈഡിൽ നിൽക്കുന്നത് നല്ല റെഡ് കയറിയ യെല്ലോ ഷെയ്ഡ് കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. D N A card available ആണ്. ഈ യെല്ലോ ഷെയ്ഡ് കൊണ്ണൂർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. അടുത്തതായി സൈഡിൽ നിൽക്കുന്നത് ലൂട്ടിനോ ഫിഷർ ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സൈഡിൽ നിൽക്കുന്നത് വൈറ്റ് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ വൈറ്റ് കോക്ടെയിൽ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ.
അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഗ്രേ കോക്ടെയിൽ മെയിലും ലൂട്ടിനോ പേൾ കോക്ടെയിൽ ഫീമെയിലുമാണ്. അങ്ങനെ ഒരു അഡൾട്ട് പെയറാണ്, നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഡയമണ്ട് ഡോവിൻ്റെ ഒരു രണ്ട് ബ്രീഡിംഗ് പെയറാണ്, നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ ഡയമണ്ട് ഡോവ് രണ്ട് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ലൂട്ടിനോ കോക്ടെയിൽ മെയിലും ലൂട്ടിനോ പേൾ കോക്ടെയിൽ ഫീമെയിലുമാണ്. അഡൾട്ട് പെയറാണ്, റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരം രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്, നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ജംബോ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് കോക്ടെയിലിൻ്റെ ഒരു പെയറാണ്. വൈറ്റ് കോക്ടെയിൽ മെയിലും വൈറ്റ് പേസ് കോക്ടെയിൽ ഫീമെയിലുമാണ്. അഡൾട്ട് പെയറാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഗ്രീൻ കളറാണ്. ഇതിനകത്ത് ഒരു കിലോ തേന കറക്റ്റ് കൊള്ളുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഓറഞ്ച് കളറാണ്. ഇതിനകത്തും ഒരു കിലോ തേന കൊള്ളുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ.
അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. യെല്ലോ കളറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിനകത്തും ഒരു കിലോ തന്നെ കൊള്ളുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് സ്മോൾ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിനകത്ത് അര കിലോ തേന കൊള്ളുന്നതാണ്. ഇതും വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് ബോക്സ് ആണ്. നാച്ചുറലായിട്ടുള്ള ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് ബോക്സ് ആണ്. ഇതും വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ഒരു ബേഡ്സിൻ്റെ ബ്രീഡിംഗ് ബോക്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബേഡ്സിൻ്റെ വാട്ടർ ഫീഡറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ വാട്ടർ ഫീഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.